Start going down through class 2, 3, 4, and 5. And a class 2 sidewalk would be like a Hunt Club, a Baseline, Carling, like those real big arterial roads. And then as we go down through the collectors, then we get to, say, a class 5, which is a residential. So we always start at our highest class 1 and then work down to our class 5s. So we will be getting into our residential roads, but it'll be probably early, early tomorrow morning. We'll be hitting those. And then it's the same process for our sidewalks. We have classifications for them as well. So right now we're focusing on our priority sidewalks to get through those, and then moving into our residential sidewalks.
What are priority sidewalks?
So when we look at anything like in the anything on like a class 2 roadway, so Carling, Baseline, those are really our
അങ്ങനെ നല്ല snow Storm നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കാണാനില്ല, റോഡിലെ ലൈറ്റൊന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ ഏതൊക്കെയോ ലൈനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നോ ഇതുവരെ മാറ്റിയിട്ടില്ല, അവർ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഒന്നും അറിയത്തില്ല എന്താണ് ഇങ്ങനെ എന്നുള്ളത്. ഒരു ലൈനും അറിയില്ല, ഒന്നും വിസിബിൾ അല്ല. പക്ഷേ ഓക്കെ, ഒരു ഓ വണ്ടി പോകുന്നില്ലേ, വണ്ടി പോണില്ലേ, ആരെങ്കിലും തള്ളി തരണേ. തുഴഞ്ഞ് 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 തുഴഞ്ഞാണ് പോകുന്നത്. ആൾക്കാരെല്ലാവരും വളരെ മല്ലയാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത്. ഇങ്ങനെ ഈ പോലെ മഞ്ഞും വീഴുന്നുണ്ട്, പോരാത്തതിന് പറഞ്ഞ പോലെ കാറ്റുമുണ്ട്. മഞ്ഞും കാറ്റും കൂടെ ആകുമ്പോഴത്തേക്കും നല്ല എഫക്റ്റാണ്. ഇപ്പം ഈ ആഴ്ച മുഴുവൻ സ്നോ വീണുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി നേരത്തെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഭയങ്കര പച്ചയായിട്ടുള്ളൊരു ക്രിസ്മസ് ആയിരുന്നു, ഗ്രീൻ ക്രിസ്മസ് എന്നൊക്കെ പറയുന്ന പോലത്തെ ക്രിസ്മസ് ആയിരുന്നു. എന്തായാലും വളരെ ലേറ്റായിട്ട് വന്ന് ഇപ്പോൾ എത്ര ദിവസമായി ക്രിസ്മസ് കഴിഞ്ഞിട്ട്? ഇപ്പോൾ ഏകദേശം ഒരു 10 ദിവസത്തോളമായി. ഇപ്പോൾ 8-ാം തീയതി 9-ാം തീയതിയും കണ്ട ജനുവരി. ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതിൽ ഡ്രൈവ് ചെയ്യുന്നൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഞാനെപ്പോഴും മാക്സിമം ഡിസ്റ്റൻസ് മുന്നിലുള്ള വണ്ടിക്ക് ഇട്ട് കൊടുക്കാൻ നോക്കും most of the time, especially speed കൂടി പോകുന്ന സമയത്ത്. ലൈക്ക് ഇപ്പോൾ എന്താ വെച്ചാൽ സഡൻലി എനിക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കും, അങ്ങനെ എന്തെങ്കിലും വേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഡിസ്റ്റൻസ് ഉണ്ടാണ്, തെറ്റിപ്പോകാൻ പാടില്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കണമല്ലോ. റോഡ് ഏത്, റോഡ് വിട്ടിട്ടുള്ള വരമ്പ് ഏത് ഒന്നും പറയാൻ പറ്റത്തില്ല. നമുക്കതിൻ്റെ ഒരു കിടപ്പ് കാണുമ്പോൾ.
പറയും വണ്ടികൾ സ്ഥിരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡായതുകൊണ്ട് നമുക്കതറിയാം. അയ്യോ, എനിക്ക് ഇവിടെ നിന്ന് വഴി തിരിയണമായിരുന്നേ, ഞാനത് വിട്ടും പോയി. ഈശ്വര. ഓ, ഇനിയിപ്പം പോയിട്ട് അങ്ങോട്ടെങ്ങാനും പോയിട്ട് വഴി തിരിയാൻ പറ്റുമായിരിക്കും. Turn right here. You can go. I will go inside the pump and I will turn. Let's go inside. ഇങ്ങനെ പോയിട്ട് ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ. പറ്റൂല, പറ്റില്ല, പറ്റുമോ പറ്റില്ല, പറ്റുമോ പറ്റില്ല, പറ്റുമോ പറ്റില്ല, അറിയില്ലല്ലോ. പറ്റുമായിരിക്കില്ലേ? രണ്ടും കൽപ്പിച്ചെടുത്താലും. ഓക്കെ, നോക്കാം, ഫ്രണ്ട് കയറി പോവാം. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഈശ്വര, ഞാൻ വിചാരിച്ചു പണി പാളി. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഈ റോഡിൽ തന്നെ ഞാൻ വണ്ടിയിൽ ഫുൾ ഹീറ്റാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് ചില്ലിൻ്റെ മുകളിൽ പുറത്ത് ഇത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ് മഞ്ഞ്. ആൾക്കാർ യൂഷ്വലി എല്ലാവരും വീട്ടിൽ നല്ല സുഖമായിട്ടിരിക്കുകയായിരിക്കും മോസ്റ്റ്ലി. കുറച്ച് ആൾക്കാരൊക്കെ പുറത്തിറങ്ങുള്ളൂ, വർക്ക് കഴിഞ്ഞ് പോകുന്നവരും അങ്ങനെയൊക്കെയുള്ള. ഇപ്പം സമയം 5:30 ആയതേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ മൊത്തം ഒരു രാത്രിയായ ഒരു ഫീലിംഗ് ആണെങ്കിലും ഇപ്പം പ്രത്യേകിച്ച് ആ വിൻ്റർ ആകുമ്പോൾ അതാണല്ലോ അതിൻ്റെ ഒരു രീതി. കാരണം സൺലൈറ്റ് വളരെ കുറയും. രാവിലെ എന്ന് പറയുന്നത് വളരെ ലേറ്റായിട്ടായിരിക്കും രാവിലെ ആകുക, ഒരു രാത്രി പെട്ടെന്ന് വരികയും ചെയ്യും. സോ അങ്ങനെ വരുമ്പോഴത്തേക്ക് ടെമ്പറേച്ചർ ഒരുപാട് കുറയും, സൂര്യൻ്റെ ഇത് കുറയുന്നതുകൊണ്ട് അങ്ങനെ നമുക്ക് പെട്ടെന്ന് വിന്ററും കാര്യങ്ങളും വരുന്നത് അതാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു സിദ്ധാന്തം തിയറി. നമ്മൾ സിഗ്നൽ വീഴാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. റോഡിലെ മഞ്ഞൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. മഞ്ഞിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും വണ്ടി എടുക്കുമ്പോൾ മല്ല എടുക്കണം, ബ്രേക്ക് പിടിക്കുമ്പോഴും മല്ല പിടിക്കണം, വളവ് തിരിക്കുമ്പോഴും മല്ല തിരിക്കണം. എന്നുവെച്ചാൽ തെറ്റി അങ്ങ് പോകും. പക്ഷെ നല്ല രസമാണ് മഞ്ഞത്ത് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ, അത് വേറൊരു ഭാഗ്യം.
Rebel News reporter David Menzies tried to ask Deputy Prime Minister Chrystia Freeland a question yesterday.
You're under arrest. How am I under arrest? You to me.
When he was blocked by RCMP security detail and arrested soon after for allegedly assaulting an officer. It was filmed and released by Rebel News.
Why am I under arrest?
The York Regional Police assisted with the arrest, but say Menzies was released soon after because he didn't pose a credible threat. The arrest is prompting concerns about freedom of the press. Conservative leader Pierre Poilievre posted the video on social media, saying this is the state of freedom of the press in Canada in 2024. Rebel News is an organization that promotes itself as being outside the mainstream, saying their worldview is generally conservative. This is not the first time Menzies has been arrested or forced to leave events, including at least twice at conservative events. Rebel News publisher Ezra Levant says his organization may take legal action. The RCMP has not responded to a request for comment. Kate McKenna, CBC News, Ottawa.
Ottawa's downtown office vacancy rate dropped slightly in the past few months to 14%, but overall the country's downtown office vacancy rate hit a
Do a good job in making sure that undesirable people don't apply.
നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇത് ശരിക്കും കാണാൻ പറ്റും എത്രത്തോളം മഞ്ഞിങ്ങനെ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ പാറി പറന്ന് പോകുന്നുണ്ടെന്നുള്ളത്. റോഡിലാണെങ്കിലും റോഡിലുള്ള മഞ്ഞാണെങ്കിലും പറന്നു പോവുക കാറ്റിന്റെ കൂടെ. മഞ്ഞും കാറ്റും നല്ല ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ മഞ്ഞ് കിടക്കുന്ന റോഡില്. നല്ല കാറ്റുണ്ട്. ഇപ്പൊ എന്റെ വലത്ത് വശത്ത് നിന്ന് ഇടത് വശത്തേക്കാണ് ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലാണ് ഒരുപാട് മരങ്ങളുണ്ട്, എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെയാണ് ഇത്രയും കാറ്റ്. പക്ഷെ ഇനിയിപ്പോ ഞാൻ വീട് എത്തുന്നവരെയുള്ള വീഡിയോ എങ്ങനെ തന്നെ ഞാൻ ഷൂട്ട് ചെയ്യാൻ പോവാണ്, നോക്കാം. ഇനി ഒരു 2 കിലോമീറ്റർ കൂടെ പോയാൽ മതി വീടെത്താനായിട്ട്. ഈ ആഴ്ച മുഴുവൻ സ്നോ ആയിരിക്കും. ഈ ഒരു ആഴ്ചയുടെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലപോലെ എല്ലായിടത്തും സ്നോ വീണ്. അപ്പൊ സ്കേറ്റിങ്ങിന്റെ സ്ഥലങ്ങളെല്ലാം എല്ലായിടത്തും റെഡിയാവും. ഐസ് സ്കേറ്റിംഗ്, സ്നോ മൊബൈൽ ഓടിക്കുന്നവർക്ക് നല്ല സന്തോഷമായിരിക്കും. അവർക്ക് ഇനി സ്നോ മൊബൈൽ ഓടിച്ച് അവരുടെ ട്രാക്കൊക്കെ റെഡിയാവും മിക്കവാറും ഈ ഒരാഴ്ച കൊണ്ട്. ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സാധാരണ ഒരു ഡിസംബർ അവസാനം ഒക്കെ ആകുമ്പോഴത്തേക്കെല്ലാം റെഡിയാവുന്നുണ്ട് മഞ്ഞൊക്കെ വീണ്. ഇപ്രാവശ്യം കുറച്ച് ലേറ്റായി. പക്ഷേ നല്ല ഹെവി ആയിട്ട് ഇനിയിപ്പോൾ വീഴാൻ പോകുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ സന്തോഷത്തിലായിരിക്കണം. ഇവിടുന്ന് ഇനിയിപ്പോൾ ലെഫ്റ്റ് പോകണം എനിക്ക്. ഞാൻ അതിനാണ് ഇവിടെ നിർത്തിയേക്കുന്നത്. ഈ വണ്ടിയും കൂടെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ലെഫ്റ്റിലോട്ട് തിരിക്കും.
ഇതെന്തിന്റെ ബെല്ലിന്റെ വണ്ടിയാണ്. ബെല്ലിന്റെ എവിടെയെങ്കിലും ആ വീട്ടിലെങ്ങാനും കണക്ഷൻ കൊടുക്കാൻ വന്നാണോ അവരുടെ ലൈനിന് വല്ല കുഴപ്പമുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. ഓക്കെ, ഈ റോഡിൽ ട്രാഫിക് കുറവാണ്. അത്യാവശ്യം വീണ മഞ്ഞൊക്കെ അങ്ങനെ തന്നെയുണ്ട്. കാറ്റടിച്ച് കുറെ മഞ്ഞ് പോയത് കൊണ്ട് കുറെ കുറവുണ്ട്. അല്ലെങ്കിൽ ഇത്രയൊന്നും മഞ്ഞല്ല ഇവിടെ കാണുക. ഇന്നത്തെ ഒരു ദിവസം മാത്രം പറഞ്ഞിരിക്കുന്നത് ഏകദേശം 15 to 20 centimetre ആണ് മഞ്ഞ്. ഈ ആഴ്ച മുഴുവൻ ഏകദേശം ഇങ്ങനെ തന്നെ. ക്രിസ്മസിന്റെ ഡെക്കറേഷനൊക്കെ എപ്പോഴും ആൾക്കാർ അഴിച്ചു മാറ്റിയിട്ടില്ല. അതിന്റെയാണ് ഈ കാണുന്ന രണ്ട് സൈഡിലും കാണുന്ന രണ്ട് സൈഡിലും കാണുന്ന വീടുകളുടെ മുമ്പിലൊക്കെ ഉള്ള ലൈറ്റ്സ് ഒക്കെ കുറേയൊക്കെ അതിന്റെയാണ്. ആക്ച്വലി ക്രിസ്മസിന്റെ സമയത്ത് ഭയങ്കര ഡെക്കറേഷൻ ആയിരുന്നു. ഇത്രയൊന്നും അല്ല, ഇതിൽ കൂടുതൽ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ. ഇപ്പർ കരയുന്നു. ഓക്കെ, അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് ചെന്ന് കയറുന്ന വഴിയാണ് നല്ല രസമുണ്ടാവുക. അങ്ങനെ വീട്ടിലോട്ട് കയറുന്ന വഴി എത്തി. സൈഡിൽ ഇച്ചിരി മഞ്ഞ് കൂമ്പാരം കിടപ്പുണ്ട്. അതിൻ്റെ അകത്തൂടെ അടിച്ച് കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. ഓ യാ, കേറി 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 കിട്ടി കേറി കിട്ടി. ഓക്കെ, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഔട്ട്സൈഡ് വെതർ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. കാറ്റ് വീശുന്ന ഒച്ച കേൾക്കുന്നുണ്ടാവും. ഭയങ്കരമായിട്ട് കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് മഴ പോലെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആക്ച്വലി മഴ പെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. ഫ്രീസിങ് റെയിൻ അതുണ്ടായില്ല. ഇപ്പോഴും മഞ്ഞാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ കാറ്റും വീശുന്നുണ്ട്. ട്രാമ്പിളിൻ്റെ അതൊക്കെ മഞ്ഞ് നിറഞ്ഞ്. ആക്ച്വലി ട്രാമ്പിളിനൊക്കെ അഴിച്ചു വെക്കേണ്ട സമയം കഴിഞ്ഞു. നോക്കട്ടെ, ഈ ആഴ്ച എങ്ങനെ അഴിച്ചു വെക്കാൻ പറ്റുമോ നോക്കണം. ഞാനിപ്പോഴും ഓടിക്കുന്നത് ഫ്രണ്ട് വീൽ ഡ്രൈവ് വണ്ടിയാണ്. മഞ്ഞിക്കൂടെ കുഴപ്പമില്ല. പക്ഷെ എൻ്റെ കയ്യിലൊരു 4 വീൽ ഡ്രൈവ് വണ്ടി ഉണ്ട്, അത് അപ്പുറത്ത് കിടപ്പുണ്ട്. അത് ലോങ് ഡ്രൈവിനൊക്കെയാണ് യൂസ് ചെയ്യുക. ഫാമിലിയായിട്ട് പോകാനൊക്കെയാണ് ഞാൻ ആ വണ്ടി ഉപയോഗിക്കാറ്. എല്ലായിടത്തും മഞ്ഞായതുകൊണ്ടാണ് ഇപ്പോഴും ഇത്രയും വെട്ടം. അല്ലെങ്കിൽ ആക്ച്വലി ഇത് നല്ലപോലെ ഡാർക്കാകേണ്ട സമയമായി. സമയം ഇപ്പോൾ ഒരു 5:45 കഴിഞ്ഞ് കാണണം.